നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
തട്ടേക്കാട് കാട്ടാന ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികന് പരിക്ക്. കുട്ടമ്പുഴ സ്വദേശി സജിക്കാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്.
തട്ടേക്കാട് പുന്നേക്കാട് റോഡിൽ കാട്ടാന ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റു. കുട്ടമ്പുഴ സ്വദേശി കപ്പിലാമൂട്ടിൽ സജിക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 8ഓടെ തട്ടേക്കാട് പുന്നേക്കാട് റോഡിൽ മാവിൻചുവടിൽ വെച്ച് റോഡിലൂടെ പാഞ്ഞു വന്ന ആന ദേഹത്തേക്ക് വന്നിടിക്കുകയായിരുന്നുവെന്ന് അപകടത്തിൽ പരിക്കേറ്റ സജി പറഞ്ഞു.
ഞാൻ തട്ടേക്കാടുന്ന് കീരമ്പാറയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ ഒരു 8:15 മണി സമയത്ത് കളപ്പാറ ഏറുമാടമുള്ള ആ മാവിന്റെ ആ ഭാഗത്ത് വെച്ച് കിഴക്ക് ഭാഗത്തുനിന്ന് ഒരു ആന പാഞ്ഞു വന്നു. ഞാൻ വളരെ ഈ ആനശല്യം ഉള്ളതുകൊണ്ട് വളരെ സ്ലോയിൽ ആണ് വണ്ടി ഓടിക്കാറുള്ളൂ. അപ്പോൾ ആന വന്നു കഴിഞ്ഞപ്പോൾ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ ആനയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലുന്നതുകൊണ്ട് ഞാൻ സ്പീഡ് വീണ്ടും കുറച്ച് വണ്ടി തിരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആന സെക്കൻഡുകൾ കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ആന തട്ടുമായിരുന്നു. വണ്ടി സഹിതം ഞാൻ താഴെ വീണ് വണ്ടി അത് തകർന്നു. ഞാൻ കയറി ചവിട്ടാതെ ഞാൻ ഇതിന് രക്ഷപ്പെട്ടു മാറുക ചെയ്തത്.
വയറിന് സാരമായി പരിക്കേറ്റ സജിയെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.